കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവു തിരുമാ കനവുകൾ തുന്നി.
അതിയായ സന്തോഷം. ഞങ്ങൾ കുറച്ച് ലേറ്റായി. എൻ്റെ കൂട്ടുകാരെല്ലാവരും, ഞാൻ എപ്പോഴും എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ ഒരു അഞ്ചാറ് കൂട്ടുകാർ എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പരിപാടിയും കറക്റ്റ് ടൈമിൽ ഞാൻ എത്താതിരിക്കാനുള്ള ഒരു മെയിൻ റീസണും ഈ കൂട്ടുകാരാണ്. കാരണം ഓരോരുത്തർ ഞാൻ കുളിച്ച് ഞാൻ ടൈമിൽ മാറ്റി, ഓരോരുത്തർ കുളിച്ച് മാറ്റി ഒരുങ്ങി സ്പ്രേ ഒക്കെ അടിച്ച് വന്നപ്പോൾ ഒരുപാട് ടൈമായി, ആരും ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ മൂലക്കൂടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. നബീൽ, ഷാനു, ജിംഷാദ്, സൽമാനൊക്കെ. സ്റ്റീല് വന്നില്ല. അപ്പം സ്റ്റീൽ എൻ്റെ അനിയനാണ്. അപ്പം ഇത്രയും നല്ലൊരു വേദിയിൽ ഒരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുടെ കൂടെ, കഴിവുള്ള ആൾക്കാരുടെ കൂടെ, അതായത് ഞാൻ എൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ മുതൽ കണ്ട് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. തൃക്കണ്ണനൊക്കെ അവന് ഫസ്റ്റ് ടൈം മുതൽ ഞാൻ കാണുന്ന ആൾക്കാരാണ്. ഒരുപാട് ഫേസസ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഫെമിലിയർ ആണ്. പക്ഷെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരെയും കാണാൻ പറ്റിയത് സന്തോഷം. Thank you so much.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവു തിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞുതുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിൻ അലകളിലുയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയുമി മുകിലുകളായി മിഴികളും മൊഴികളും പതിയെ അലിയുകയായി.
Thank you so much.
പുള്ളി എനിക്ക് ഇഷ്ടപ്പെട്ടത് എത്ര ഇന്നസെന്റ് അല്ലേ? വേറെ ആരെങ്കിലും പാടിയോ എന്ന് ചോദിക്കുന്നത്. അല്ല, ഇനി രണ്ട് കാര്യമായിരിക്കും. ഇനി ആ പാട്ട് തന്നെ ഞാൻ പാടണ്ടല്ലോ, അല്ല ഇനി ആരെങ്കിലും പാടിയിട്ടുണ്ടെങ്കിൽ ആ റെക്കോർഡ് പോവോ? ഇല്ല, പ്രണയത്തെക്കുറിച്ച് ആയതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് ഈ റെക്കോർഡ് നിങ്ങൾക്കുള്ളത്. അപ്പൊ don't worry, ഇനി ആര് പാടിയാലും ആ റെക്കോർഡ് പോയില്ല. ഗുഡ്.